അപ്പോൾ ആ വ്യക്തിത്വത്തിനെ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് പറ്റണം. നമ്മൾ എന്താണോ നമുക്ക് കിട്ടിയിട്ടുള്ള വ്യക്തിത്വം, എന്താണോ നമ്മുടെ സ്വഭാവം, എന്താണോ നമ്മുടെ രൂപം, ആ രൂപത്തിന് ഒരു പ്രസക്തിയുണ്ട്, ആ രൂപത്തിനൊരു ഭംഗിയുണ്ട്. അതിൻ്റെ ഭംഗി നമുക്ക് തിരിച്ചു പിടിക്കാനായിട്ട് പറ്റണം. അവിടെ നിന്നാണ് നമ്മുടെ അഭിമാനം തുടങ്ങുന്നത്. ആ അഭിമാനത്തിൽ നിന്നാണ് നമ്മുടെ പേഴ്സണാലിറ്റി വളരുന്നത്. ആ പേഴ്സണാലിറ്റി കൂടിയാണ് നമ്മൾ ഇഫക്റ്റീവ് ആകുന്നത്. അത് നമുക്ക് എല്ലാവർക്കും അർഹതയുള്ളതാണ്.
ഇപ്പോൾ ഒരു കാര്യം കൂടി, സ്വാഭാവികമായിട്ടും പാർട്ട്ണർ സംസാരിച്ച് കാണുമെന്നായിരുന്നു. എന്തായിരുന്നു ആദ്യ പ്രതികരണം? എന്തായിരുന്നു വേണു സാറിൻ്റെ?
ആ ഇതൊന്ന് എക്സ്പിയേറ്റ് ചെയ്ത് കിട്ടണം എന്നുള്ളത് കൊണ്ടാണ് എൻ്റെ ആദ്യത്തെ ഇപ്പോൾ കുറിപ്പ് ഞാൻ ഇട്ടത്. അത് പോട്ടെ, നല്ല കാര്യമെന്ന് പറഞ്ഞു. പിന്നെ പിൻവലിച്ചപ്പോഴത്തേക്കും ഞങ്ങൾ ഇപ്പം ചില ഇടങ്ങളിൽ നിന്ന് പിൻവലിക്കരുതായിരുന്നു, ഇത് ചർച്ചയ്ക്ക് കൊണ്ടുവരേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ വേണുവിനോട് തന്നെയാണ് ഞാൻ ഇത് ഇത് ഞാൻ വേണോ, ഇടണോ, എന്തിനിടണം, എന്ത് എന്തായിരിക്കണം നമ്മൾ ഇടുന്നത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് ചർച്ച ചെയ്ത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണത്തിൻ്റെ ബലത്തിലും കൂടിയാണ് ഞാൻ പിന്നെ കുറച്ചുകൂടി വിശദീകരിച്ച് എഴുതിയത്.
ഈ വിവിധ തരത്തിലുള്ള പിന്തുണ പുറത്തുനിന്ന് വരുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ഫോണിൽ വിളിച്ചിട്ട് പിന്തുണ അറിയിക്കുകയുണ്ടായോ?
അയ്യോ ഉണ്ടല്ലോ, നമ്മുടെ ഓപ്പോസിഷൻ ലീഡർ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
വിളിച്ചല്ലേ?
അതെ, പിന്നെ പലരും ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. വാട്സാപ്പിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള മെസ്സേജുകളൊക്കെ വന്നിട്ടുണ്ട്.
സി എം വല്ലതും ചോദിച്ചോ? ഏറ്റവും അവസാനമായിട്ട് ഇന്നലെ ഒരു ചെറിയ വിഷമം മനസ്സിൽ സ്വാഭാവികമായിട്ടും തോന്നിക്കാണും. ആ വിഷമം ഇപ്പോൾ മാറിയോ?
ഈ ഒരു ചർച്ച ഞാൻ ഞാൻ വിചാരിച്ചതിനപ്പുറത്തേക്ക് ഉള്ള തലങ്ങളിലോട്ട് പോയതിൽ സന്തോഷമുണ്ട്. അത് ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഇത് മൊത്തത്തിൽ നമ്മുടെ ഒരു സാമൂഹിക വിഷയമായിട്ട് തന്നെ ആളുകൾ കാണാനും പ്രതികരിക്കാനും സാധിക്കുന്നതിൽ സന്തോഷമുണ്ട്. പിന്നെ ഏറ്റവും സന്തോഷം, എന്നെ പോലെയുള്ള ധാരാളം ആളുകൾ അവരുടെ അനുഭവങ്ങളും കൂടി ഇതിൻ്റെ പങ്കുവയ്ക്കുന്നതിന് തയ്യാറായിട്ട് വന്നതും ഒരു ഒരു സ്പേസ്, നമ്മളുടെ ഒരു എന്താ ഒരു കത്താർസിസിനുള്ളൊരു സ്പേസായിട്ട് കൂടി ഒരവസരം നമുക്കെല്ലാവർക്കും കൂടി ചേർത്ത് ഉണ്ടാക്കാനായിട്ട് പറ്റി എന്ന് എന്നതിൽ വലിയ സന്തോഷമുണ്ട്.